Hi hello welcome back to my channel. അപ്പം നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി snack ഇൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റ്, നമുക്കിത് ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടി സൂപ്പറാട്ടോ. നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരാഴ്ചയോളം കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ പോകാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു മുക്കാൽ കപ്പോളം അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പോളം മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾ ഇട്ട് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ അരിപ്പൊടിയിലെടുത്ത അതേ ഗ്ലാസ് തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുക്കുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല കട്ടിയൊന്നുമില്ലാതെ തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ സാധാരണ ദോശമാവിനേക്കാൾ ലൂസിൽ വേണം കേട്ടോ ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പം നമ്മളിത് മാവ് നല്ല ലൂസായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കട്ടി കൂടിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ snack നല്ല ക്രിസ്പി ആയിട്ടൊന്നും കിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതാ ഇതിലേക്ക് രണ്ട് ഏലക്കായ പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ജീരകത്തിൻ്റെ പകരം നമ്മൾ കറുത്ത എള്ളുണ്ടല്ലോ, അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ സാധാരണ ദോശമാവൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാളും ലൂസായിട്ട് വേണം കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ലൂസായിട്ട് വേണം. ഇതാ ഇതുപോലെ ഇങ്ങനെ ലൂസാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ റവ ദോശയൊക്കെ കലക്കിയെടുക്കുമല്ലോ, അതുപോലെ വേണം കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണയോ ഓയിലോ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വന്ന് ഇതാ ഇതുപോലെ ഒരു സ്പൂണിലെടുത്തിട്ട് നമുക്കിങ്ങനെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ എടുക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഇന്ന എണ്ണ അങ്ങനെയൊന്നുമില്ല, ഓയിലായാലും വെളിച്ചെണ്ണ ആയാലും ഒന്നും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഏതാ യൂസ് ചെയ്യുന്നത് അതെടുക്കാം കേട്ടോ. ഇനി നമ്മളിതാ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് നല്ല ലൂസായതുകൊണ്ട് തന്നെ ഇതാ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ലൂസാക്കിയിട്ട് മാവ് എത്രത്തോളം ആക്കുന്നത് അത്രയും നല്ലതാട്ടോ. ഇപ്പോൾ ഇതാ ഏകദേശം ഒരു ഭാഗം ഒന്ന് കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് കളർ മാറി വരട്ടെ. ആദ്യം നമ്മളിത് എണ്ണയിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. നമ്മളിതിന് അതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്ത ശേഷം ഇതിൻ്റെ കളറൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങ് മാറി വരും. നമ്മളിതാ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതാ ഇതുപോലെ ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമ്മൾ അടുത്ത് തന്നെ നിൽക്കുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതാ കളറൊക്കെ നന്നായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതുപോലെ കളറായി കഴിഞ്ഞാൽ ഇനി നമ്മൾ ഇത് എണ്ണയിൽ വെക്കണ്ട കേട്ടോ. അപ്പം തന്നെ എടുത്ത് മാറ്റാം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതിൻ്റെ എണ്ണ നന്നായിട്ട് ഊറ്റിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ നമ്മളിതാ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ നന്നായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിന് പ്രത്യേകിച്ചിട്ട് ഒരു ഷേപ്പൊന്നും ഇല്ല കേട്ടോ. ഇതുപോലെ നമ്മളിങ്ങനെ ഒഴിക്കുമ്പോൾ അതേത് ഷേപ്പിലാണ് കിട്ടുന്നത് അത് തന്നെയാട്ടോ ഇതിൻ്റെ ഷേപ്പ്. അപ്പോൾ ഇത് നമ്മൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നടുക്ക് ചെറുതായിട്ടൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും. ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നമുക്ക് നാല് മണിക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള recipe ആട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.